ജീവനുള്ള വസ്തുക്കളിലെ ഏറ്റവും ഹാർഡ് വർക്കിംഗ് ടീമാണ് ഉറുമ്പുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഖുർആനിൽ സൂറത്തു നംലുണ്ട്, ഉറുമ്പുകൾ എന്നാണ് അതിനർത്ഥം. നംലറ്റ്സ് എന്ന് പറഞ്ഞാൽ നംല എന്ന് പറഞ്ഞാൽ ഒരു ഉറുമ്പാണ്, നംല് ഉറുമ്പുകൾ എന്നാണ്. ഉറുമ്പുകളെ, ഉറുമ്പുകളുടെ ലോകത്തെക്കുറിച്ച്, അവയുടെ കമ്മ്യൂണിക്കേഷനെക്കുറിച്ച് അള്ളാഹു ചർച്ച ചെയ്തു സൂറത്തു നംലിൽ. സയ്യിദന സുലൈമാൻ നബി അലൈഹിസ്സലാം നടന്നു പോകുമ്പോൾ അവ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് സുലൈമാൻ നബി കേൾക്കുകയും ഫതബസ്സമ ളാഹികൻ മിൻ ഖൗലിഹ, ആ ഉറുമ്പിൻ്റെ വാക്ക് കേട്ട് സുലൈമാൻ അലൈഹിസ്സലാം പുഞ്ചിരിച്ചുവെന്നും പരിശുദ്ധ ഖുർആൻ. ഉറുമ്പുകൾക്ക് കമ്മ്യൂണിക്കേ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. ഇനി കുറച്ച് കാലം കഴിഞ്ഞ് ഇതൊക്കെയാലും കണ്ടുപിടിക്കാൻ പോവാ. എ ഐ ടെക്നോളജി കഴിഞ്ഞാൽ പിന്നെ ജീവജാലങ്ങളുമായി മൃഗങ്ങളുമായി, മൃഗങ്ങൾ മനുഷ്യരോടും ജീവജാലങ്ങളുമായി മനുഷ്യർക്കൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന അവസ്ഥകളുണ്ടാവും. ഉറുമ്പിനോടൊക്കെ പിന്നെ പറയാൻ പറ്റും, ഉറുമ്പ് പൊയ്ക്കോട്ടെ, അല്ലെങ്കിൽ ഞാൻ നാളെ മരുന്നടിക്കാൻ പോവാണ്, ഇന്ന് പോകണമെങ്കിൽ പൊയ്ക്കോ, വെക്കേറ്റ് ചെയ്തോ എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാവുന്നൊരു കാലഘട്ടം വരുമെന്നാണ്. മനുഷ്യരോട് ലാ തഖൂമു സ്സാഅ ഹത്താ തുകല്ലിമ സിബാഉൽ ഇൻസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ഒരു അറിവ് പറഞ്ഞു തന്നിട്ടുണ്ട്. കാടുകളിലെ വന്യജീവികൾ പോലും മനുഷ്യനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നൊരു കാലം വരും, എന്നിട്ടേ ഖിയാമത്ത് നാൾ ഉണ്ടാവുള്ളൂ എന്ന്. അപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രണ്ടാൾക്കും മനസ്സിലാവണ്ടേ, അപ്പോഴേ കമ്മ്യൂണിക്കേഷൻ ആവുള്ളൂ. വൺ വേ കമ്മ്യൂണിക്കേഷൻ ആവില്ലല്ലോ. ഹത്താ തുകല്ലിമ അന്നാസ സബ്അ, വന്യജീവികൾ, സിംഹവും ലയനും ലെപ്പേർഡും അങ്ങനത്തെ ഹിംസ്രജീവികൾ മനുഷ്യനോട് സംസാരിക്കുന്ന, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാലം വരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സ്വഹീഹായ ഹദീസുകളാണ് ഇതൊക്കെ. പുലരാൻ പോകുന്ന സംഭവങ്ങളാണ്. ഖിയാമത്തിന്റെ ഡേറ്റ് ഒന്നും ഇപ്പം തന്നെ പറയാൻ നിൽക്കണ്ട, അത് അള്ളാഹുവിന് മാത്രം അറിയുന്ന വിഷയങ്ങളാണ്. പടച്ചതമ്പുരാൻ മാത്രം ഇസ്തഅഥറ ബിഇൽമിഹി അള്ളാഹു സുബ്ഹാനഹു, അള്ളാഹു തആലക്ക് മാത്രം അറിയുന്ന വിഷയങ്ങളാണത്. എപ്പോഴാണത് സംഭവിക്കാൻ? അതിന് മുമ്പ് സംഭവിക്കേണ്ട പലതും സംഭവിച്ച് കഴിയേണ്ടതുണ്ട്.